Hello friends, I am Doctor Sithara. നമ്മളിൽ പലർക്കും സെക്സിനെ കുറിച്ച് ഒരുപാട് തെറ്റായിട്ടുള്ള അറിവുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഏഴ് മിത്തുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ മിത്ത്, ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർ ഗർഭിണിയാവില്ല. ഇത് നൂറ് ശതമാനം തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ എന്നാണോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ആ കാര്യത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതായത് ഗർഭിണിയാകാൻ സാധ്യതയുള്ള ദിവസങ്ങളിലാണ് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ അത് ഇനി ആദ്യമായിട്ടാണെങ്കിലും ഒരുപാട് വട്ടം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടവരാണെങ്കിലും ഗർഭിണിയാവും. അപ്പോൾ ബന്ധപ്പെടുന്ന ദിവസങ്ങൾക്കാണ് പ്രാധാന്യം. ഓവുലേഷൻ നടക്കുന്ന ദിവസം അല്ലെങ്കിൽ ഓവുലേഷൻ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ആദ്യമായിട്ടാണ് ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിലും നിങ്ങൾ ഗർഭിണിയാകാനുള്ള സാധ്യതയുണ്ട്. ഇനി രണ്ടാമത്തത്, കോണ്ടം ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫാണ്. ഇതൊരു പരിധി വരെ ശരിയാണ്, പക്ഷെ പൂർണ്ണമായിട്ട് ശരിയല്ല. രണ്ട് മുതൽ അഞ്ച് ശതമാനം വരെ കോണ്ടം പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇനി അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യുക, അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഇനി മൂന്നാമത്തത്, മെൻസസ് സമയത്ത് ലൈംഗികബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഗർഭിണിയാവില്ല. ഇതൊരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ശരിയാണ്, പക്ഷേ രണ്ട് ശതമാനം തെറ്റാണ്. ചിലവർക്ക് മെൻസസ് സമയത്ത് ലൈംഗികബന്ധത്തിൽ ഏർപ്പെട്ടാലും ഗർഭിണിയാവാറുണ്ട്. അത് എങ്ങനത്തെ കേസുകളാണെന്ന് വെച്ചാൽ ഭയങ്കര ഷോർട്ടായിട്ടുള്ള സൈക്കിളുള്ളവർക്ക്, അതായത് കുറച്ച് ദിവസം കൂടുമ്പോൾ തന്നെ മെൻസസ് ആവുന്നവരാണ്, അങ്ങനെയുള്ളവരാണെങ്കിൽ ഗർഭിണിയാകാൻ സാധ്യതയുണ്ട്. കാരണം സ്പേമിന് ഒരു അഞ്ച് ദിവസം വരെ സർവൈവ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ലൈംഗികബന്ധത്തിൽ ഏർപ്പെട്ട് മെൻസസുള്ള സമയത്ത് അത് കഴിഞ്ഞൊരു നാലോ അഞ്ചോ ദിവസം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ഓവുലേഷൻ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗർഭിണിയാകാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ മിത്ത് എല്ലാവർക്കും മനസ്സിലായല്ലോ. നാലാമത്തെ മിത്ത്, പുരുഷന്മാർക്ക് മാത്രമേ സെക്സ് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ, അവർക്ക് മാത്രമേ ഓർഗാസം ലഭിക്കുകയുള്ളൂ. ഇത് നൂറ് ശതമാനം തെറ്റായിട്ടുള്ളൊരു അറിവാണ്. സ്ത്രീകൾക്കും സെക്സ് ആസ്വദിക്കാൻ സാധിക്കും. ഇനി അതിന് വേണ്ട നല്ലൊരു കമ്മ്യൂണിക്കേഷനാണ്. കാരണം പുരുഷന്മാർക്ക് പെട്ടെന്ന് തന്നെ രതിമൂർച്ച, ഓർഗാസം അവസ്ഥയ്ക്ക് എത്താൻ സാധിക്കും, സ്ത്രീകൾക്ക് എത്താൻ സാധിക്കില്ല. അപ്പോൾ പാർട്ട്ണർ തമ്മിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, ഇഷ്ടങ്ങളും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കും. ഇനി അഞ്ചാമത്തെ മിത്ത് എന്ന് പറയുന്നത്, പുരുഷൻ്റെയും സ്ത്രീയുടെയും ലൈംഗിക അവയവങ്ങളുടെ വലിപ്പം കൂടുന്തോറും അവർക്ക് നന്നായിട്ട് സെക്സ് ആസ്വദിക്കാൻ സാധിക്കും. ലൈംഗിക അവയവങ്ങളുടെ വലിപ്പവും സെക്സും തമ്മിൽ ഒരു ബന്ധവുമില്ല. അത് തീർത്തും തെറ്റായിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്, മനസ്സിലാക്കുക. അപ്പോൾ സ്ത്രീയുടെ ലൈംഗിക അവയവങ്ങൾ നല്ല വലിപ്പമാണെങ്കിൽ ഓക്കെ അവർക്ക് പെട്ടെന്ന് ഓർഗാസം വരും, അങ്ങനെയൊന്നുമില്ല. പുരുഷൻ്റെ അങ്ങനെ ഉണ്ടെങ്കിലും പെട്ടെന്ന് ഓർഗാസം വരില്ലേ, അവർക്ക് അങ്ങോട്ട് ആസ്വാദനം ലഭി കൊടുക്കാൻ സാധിക്കും, അങ്ങനെയൊന്നുമില്ല. ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യമാണ് ലൈംഗിക അവയവങ്ങളുടെ വലിപ്പം കൂടുന്തോറും സെക്സ് കൂടുതൽ ആസ്വദിക്കാൻ കഴിയുന്ന കാര്യം. മനസ്സിലായല്ലോ? ഇനി ആറാമത്തത്, സ്ത്രീക്ക് സെക്സിനോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അവർക്ക് വെജൈനയിൽ ലൂബ്രിക്കേഷൻ വരാത്തത്.
സത്യം പറഞ്ഞാൽ ലൂബ്രിക്കേഷൻ വരാത്തതിൻ്റെ കാരണം സ്ട്രെസ്സ്, വിഷാദം, ഫിയർ, ഹോർമോൺ ചേഞ്ചൊക്കെയാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൂടെ, ഫോർ പ്ലേയിലൂടെ, സെക്സിന് മുമ്പ് തന്നെ ഫോർ പ്ലേ, അത് ലൈംഗിക അവയവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തൊട്ട്, പിന്നെ വൃത്തിയുള്ള സ്ഥലത്തിൽ, മനോഹരമായ സ്ഥലത്തൊക്കെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ സ്ത്രീകൾക്ക് പെട്ടെന്ന് ലൂബ്രിക്കേഷൻ ലഭിക്കും. ഇനി ഏഴാമത്തത്, സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസ് പ്രോസ്റ്റിറ്റ്യൂട്ടിന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ല, അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള അൺസേഫ് ആയിട്ടുള്ള സെക്സ് ചെയ്യുന്ന ആർക്കും സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസുകൾ ഉണ്ടാകും. സെക്സിനെ കുറിച്ചുള്ള അറിവുകൾ അത് ഒരു തെറ്റായിട്ടുള്ള കാര്യം, ലജ്ജിക്കേണ്ട കാര്യമൊന്നുമല്ല. സെക്സ് എന്ന് പറയുന്നത് നോർമൽ ബയോളജിക്കൽ പ്രോസസ്സാണ്. സെക്സിനെ കുറിച്ചിട്ടുള്ള ശരിയായിട്ടുള്ള അറിവുകൾ വേണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.